സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
വയനാട് ഉരുൾപൊട്ടലിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് തന്റെ ഒരു മാസത്തെ ശമ്പളവും പതിനഞ്ച് മാസത്തെ ഓണറേറിയവും കൈമാറി മാതൃകയായിരിക്കുകയാണ് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനില വിജീഷ്. Block panchayat secretary K A Ansar Ahmed cheque ഏറ്റുവാങ്ങി.
ഒരു മാസത്തെ ശമ്പളമായ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയുടെ ചെക്കും പതിനഞ്ച് മാസത്തെ ഓണറേറിയവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് രേഖാമൂലം എഴുതിയ കത്തുമാണ് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനില വിജീഷ് block panchayat secretary K A Ansar അഹമ്മദിന് കൈമാറിയത്. മുള്ളൂർക്കര ആറ്റൂർ ഡിവിഷൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമാണ് അനില വിജീഷ്.
അപ്പോൾ ഒരു വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, ആറ്റൂർ ഡിവിഷൻ മെമ്പർ എന്ന നിലയിൽ എന്നാൽ കഴിയുന്ന സഹായം എന്ന് പറയുന്നത് എൻ്റെ ഓണറേറിയമാണ്. അത് ഞാൻ വയനാടിൻ്റെ ദുരന്തം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് മുതൽ ഇന്ന് മുതൽ നമ്മുടെ ഈ ജനപ്രതിനിധി സ്ഥാനം അവസാനിക്കുന്നത് വരയ്ക്കും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മുടെ ഓണറേറിയം. അത് ഞാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നു. ഇന്ന് അതിൻ്റെ ആദ്യ തുടക്കമായി ഈ മാസത്തെ, അടുത്ത മാസത്തെ ഇന്നു മുതലുള്ള ഓണറേറിയം ഞാൻ സെക്രട്ടറിക്ക് കൈമാറി.
Right vision news, Mullurkara.